Hi friends, welcome to P G's world. P G's വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു റോക്കറ്റ് ചിക്കനാണ്. ഈ റോക്കറ്റ് ചിക്കൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരും. അപ്പൊ നമുക്ക് നേരെ ഈ റോക്കറ്റ് ചിക്കനൊക്കെ ഉണ്ടാക്കിയാലോ?
റോക്കറ്റ് ചിക്കൻ്റെ ഉള്ളിൽ വെക്കാൻ വേണ്ടി ഒരു ക്യാരറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊരു റോക്കറ്റിൻ്റെ ഷേപ്പാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു റോക്കറ്റിൻ്റെ ഷേപ്പിൽ ഞാൻ ക്യാരറ്റ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒരു മുഴുവൻ കോഴിയാണ് ഞാൻ റോക്കറ്റ് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത്. ഇതിൻ്റെ എല്ലാ വശവും നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുക. ഉള്ളിലേക്കൊക്കെ നന്നായിട്ടൊന്ന് മസാല പിടിക്കണം. ഇതാണ് റോക്കറ്റ് ചിക്കൻ തയ്യാറാക്കാനുള്ള മസാല. ഇതിലേക്ക് ഒരു രണ്ട് വലിയ ഉള്ളി, ഒരു തക്കാളി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി ഇട്ട് നല്ലോണം അരച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പൊടികൾ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, കാ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ഉപ്പ്. ഇതാണ് മസാലയ്ക്ക് വേണ്ടി എടുത്തത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഈ കോഴിയുടെ മേലെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന റോക്കറ്റ് ഈ കോഴീൻ്റെ ഉൾഭാഗത്തേക്ക് കയറ്റി വെക്കാം. ഇനി ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു രണ്ട് ഉള്ളി എടുത്ത് ഞാൻ സ്ലൈസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. കുറച്ച് തക്കാളി സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതും ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് ക്യാബേജിൻ്റെ ലീഫാണ്, അതും ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ വാട്ടിയ ഈ വാഴയിലയിൽ വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. വാഴനാര് തന്നെയാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് കെട്ടാൻ. ഇല പൊട്ടാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം.
അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്ത് വീണ്ടും ഒന്നും കൂടി പൊതിയേണ്ടത്. അലുമിനിയം ഫോയിൽ നന്നായിട്ട് ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ചിതൽപ്പുറ്റിൻ്റെ മണ്ണാണ് ഞാൻ എടുക്കുന്നത് നമ്മുടെ ചിക്കൻ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഈ മണ്ണാവുമ്പം നല്ല പശപശപ്പുണ്ടാവും. അപ്പം ഇതധികം വിട്ടു പോരുമൊന്നുമില്ല. നന്നായിട്ട് വെള്ളത്തിൽ കുഴച്ചെടുക്കാം. ഇനി ഈ മണ്ണ് നമുക്ക് ഒന്ന് സെറ്റാക്കി ഇതിലേക്ക് നമ്മുടെ പൊതിഞ്ഞ് വെച്ചിരിക്കുന്ന ചിക്കൻ വെച്ച് മുഴുവനായിട്ടും മൂടിയെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ വെച്ചിട്ടുണ്ട്. ഇനി മണ്ണ് എല്ലാ വശത്തും നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. നന്നായിട്ട് മണ്ണ് ചുറ്റി നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒന്ന് ഒരു ഒരു ലെയർ കൂടി നമുക്ക് അലുമിനിയം ഫോയിൽ പേപ്പർ ചുറ്റി കൊടുക്കാം. നമുക്കിനി ഈ ചിക്കൻ ഒരു റോക്കറ്റ് ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മണ്ണ് കൊണ്ട് ഒരു റോക്കറ്റിൻ്റെ രൂപത്തിലാണ് നമ്മുടെ ഈ സംഗതി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ റോക്കറ്റ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇതുപോലുള്ളൊരു കമ്പിയിൽ വെച്ചിട്ട് കെട്ടിയിട്ട് നമ്മുടെ അടുപ്പിലേക്ക് എടുത്തു വെക്കാം. നന്നായിട്ട് തീ കത്തിച്ചു കൊടുക്കാം, കാരണം നന്നായിട്ട് വെന്ത് വരണം. അപ്പോൾ ഈ അടുപ്പിൻ്റെ ഉള്ളിലിരുന്നിട്ട് ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് വരണം. ഇതൊന്ന് മൂടി വെക്കാം.
അപ്പോൾ നമ്മുടെ റോക്കറ്റ് ചിക്കൻ ഏകദേശം ഇപ്പോൾ ഒരു മണിക്കൂർ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തുനിന്ന് വാഴയിലയിലേക്ക് മാറ്റി വെക്കാം. എങ്ങനെയുണ്ട് നമ്മുടെ സംഭവം എന്ന്.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ റോക്കറ്റ് ചിക്കൻ തയ്യാറായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു ഈ റോക്കറ്റിന്റെ ഇതെല്ലാം പൊട്ടിപ്പോകുന്നു, പക്ഷേ ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല റോക്കറ്റ് ഷേപ്പിൽ തന്നെ. ഇനി നമുക്കിത് പൊട്ടിച്ചു നോക്കാം, ഇതിന്റെ ഉള്ളിൽ ചിക്കൻ എന്താ എന്ന് ഒന്ന് പൊട്ടിച്ചു നോക്കാം. ഓക്കെ,
നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട് മണ്ണിൽ നിന്ന്, നല്ല ചൂടുണ്ട്. അപ്പോൾ ഇനി മണ്ണൊന്ന് പൊട്ടിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ വാഴയിലയൊക്കെ നല്ല വാടിയിട്ടുണ്ട്. ഇനി വാഴയിലൊന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കാണാൻ നല്ല നല്ല ഭംഗിയുണ്ട്. കുറച്ച് ഗ്രേവിയൊക്കെ ഉണ്ട്. നമ്മളിതൊരു ഗ്രേവി ടൈപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. കാരണം കുറേ നേരം കൂടി നമ്മൾ അടുപ്പിൽ വെക്കുകയാണെങ്കിൽ ഇത് നന്നായിട്ട് ഡ്രൈ ആയി വരും. പക്ഷേ നമ്മൾ അത്ര ഡ്രൈ ആക്കിയിട്ടില്ല. കുറച്ച് ഗ്രേവിയൊക്കെ വേണ്ടതുകൊണ്ട് അധികം നേരം നമ്മൾ വെച്ചിട്ടില്ല, ഒരു മണിക്കൂർ നേരത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ റോക്കറ്റ് ചിക്കൻ കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നല്ല കളർഫുള്ളായി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഉള്ളിൽ വെച്ച ക്യാരറ്റൊക്കെ കണ്ടില്ലേ, ക്യാരറ്റൊക്കെ നല്ലോണം അടിപൊളിയായിട്ട് വെന്തു. ചിക്കൻ നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. നല്ല സൂപ്പർ നല്ല അടിപൊളിയായിട്ട് ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഇന്ന് നമ്മുടെ കൂടെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ junior P G junior P G ഉണ്ട്. പിന്നെ ഏട്ടൻ്റെ മോളാണ്, മോളും കൂടിയാണ് ഇന്ന് ടേസ്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് ചിക്കൻ എന്ന്.
സൂപ്പറായിട്ടുണ്ട്.
ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ. ആ താത്താ നന്നായിട്ടുണ്ടെന്നാ പറഞ്ഞത്. റോക്കറ്റ് ചിക്കൻ ടേസ്റ്റ് ചെയ്യാൻ നമ്മുടെ സുഹൃത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഒന്ന് ടേസ്റ്റ് ചെയ്തളിയാ.
ഞാൻ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, മസാലയൊക്കെ കൂട്ടിയിട്ട് എന്തെന്ന് നോക്കട്ടെ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ മസാലയൊക്കെ പിടിച്ചോണ്ട് എന്താ പറയുക, ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടുണ്ട്. ഉം.
സൂപ്പറല്ലേ?
സൂപ്പറാണ്.
അപ്പൊ നമ്മുടെ റോക്കറ്റ് ചിക്കൻ നല്ല സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം ഇതേപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇപ്പം തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പം നമുക്കിതേപോലുള്ള അടിപൊളി വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. ബൈ.